നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Wayanad ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട കൂട്ടത്തിൽ തങ്ങളുടെ പ്രിയ വിദ്യാലയങ്ങൾ കൂടി നഷ്ടപ്പെട്ട മക്കൾക്ക് മലപ്പുറം ജില്ലയിലെ തീരദേശ വിദ്യാലയമായ പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ കൈത്താങ്ങ്. വയനാട് വെള്ളാർമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 4 ബി ക്ലാസ്സിലെ ലിഡിയ ടീച്ചറും കുട്ടികളും ഇനി പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂൾ ഫർണിച്ചറുകൾ നൽകി ഒരുക്കിയ ക്ലാസ് റൂമിലിരുന്ന് പഠിക്കും.
വയനാട് ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട കൂട്ടത്തിൽ തങ്ങളുടെ പ്രിയ വിദ്യാലയങ്ങൾ കൂടി നഷ്ടപ്പെട്ട മക്കൾക്ക് മലപ്പുറം ജില്ലയിലെ തീരദേശ വിദ്യാലയമായ പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ കൈത്താങ്ങ്. വയനാട് വെള്ളാർമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 4 ബി ക്ലാസ്സിലെ ലിഡിയ ടീച്ചറും കുട്ടികളും ഇനി പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂൾ ഫർണിച്ചറുകൾ നൽകിയൊരുക്കിയ ക്ലാസ് റൂമിലിരുന്ന് പഠിക്കും. മുണ്ടക്കൈ ജിഎൽപി സ്കൂളിലെയും വെള്ളാർമല ജിവിഎച്ച്എസ്എസിലെയും കുട്ടികൾക്ക് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗകര്യമൊരുക്കിയാണ് ക്ലാസുകൾ പുനരാരംഭിച്ചത്. പ്രിയപ്പെട്ടവരുടെ വേർപാടിന്റെ നൊമ്പരങ്ങളുമായെത്തിയ കുട്ടികൾ വിദ്യാഭ്യാസ വകുപ്പൊരുക്കിയ പുനർപ്രവേശനോത്സവത്തോടെ വീണ്ടും വിദ്യാലയമുറ്റത്തെത്തി. പ്രവേശനോത്സവം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിലാണ് പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂൾ പ്രതിനിധികൾ ഫർണിച്ചറുകൾ കൈമാറിയത്. കേരളത്തിലെ മികച്ച വിദ്യാലയത്തിനുള്ള ഹരിത വിദ്യാലയം അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും സഫലീകരിക്കുന്നതിനായി ഒരുക്കൂട്ടിയ പണക്കിഴികളും രക്ഷിതാക്കളുടെ സഹായവും ചേർത്ത് 1,20,000 രൂപയോളം നൽകിയാണ് ഒരു ക്ലാസ് റൂമിലേക്കാവശ്യമായ ഫർണിച്ചറുകൾ നൽകിയത്. പുറത്തൂർ Government UP School Welfare Committee Chairman CP Kunhimoosa Wayanad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാറുമായി ബന്ധപ്പെട്ട് സ്കൂളിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയാണ് ഫർണിച്ചറുകൾ നൽകാൻ തീരുമാനിച്ചത്. സ്കൂൾ പ്രധാനാധ്യാപകൻ A V Unnikrishnan, PTA president P P Rajeesh, SMC chairman Salam Purathur എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമടങ്ങുന്ന സംഘം പുതിയ വിദ്യാലയവും തകർന്ന വിദ്യാലയങ്ങളും ദുരന്ത പ്രദേശങ്ങളും സന്ദർശിച്ചു. TV news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.